എല്ലാവർക്കും നമസ്കാരം. വളരെ ദുഃഖകരമായിട്ടൊരു വാർത്ത നിങ്ങളെ അറിയിക്കുകയാണ്. തൃശ്ശൂർ ദേവമാതാ പ്രവിശ്യാംഗം, CMI സഭയിലെ തൃശ്ശൂർ ദേവമാതാ പ്രവിശ്യാംഗവും പോട്ട KCP സ്കൂളിൻ്റെ പ്രിൻസിപ്പാൾ അച്ഛനുമായിട്ടുള്ള ഫാദർ ജോയ് കൊടിയൻ CMI നമ്മിൽ നിന്ന് വേർപിരിഞ്ഞിരിക്കുന്ന വിവരം അറിയിക്കുകയാണ്. ദീർഘനാളായിട്ട് അദ്ദേഹം ചികിത്സയിലായിരുന്നു, ക്യാൻസർ രോഗബാധിതനായി. ഇന്ന് 7 മണിയോട് കൂടിയിട്ടാണ് അദ്ദേഹം അമല ഹോസ്പിറ്റലിൽ വെച്ച് മരിച്ചതെന്നാണ് അറിയാൻ സാധിച്ചത്. ഇന്നലെ വൈകുന്നേരത്തോടുകൂടി ഇവിടെ നിന്ന് നമ്മുടെ വത്സൻ ചമ്പക്കര ഉൾപ്പെടെയുള്ള ഇവിടുത്തെ പോട്ടയിൽ നിന്നുള്ള ആളുകൾ അദ്ദേഹത്തെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു, രോഗം കൂടി എന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ. ജോയ് കൊടിയനച്ഛനുമായിട്ട് വളരെ വ്യക്തിപരമായിട്ടൊരു അടുപ്പം എനിക്കുണ്ടായിരുന്നു. അത് വളരെ കുറച്ച് നാളുകൾ കൊണ്ടാണ് അതങ്ങനെ ഉണ്ടായത്. അച്ഛൻ്റെ ജീവിതത്തിൽ അധികം നാളും സേവനം ചെയ്തിരുന്ന മേഖല അധ്യാപന മേഖലയായിരുന്നു. പിന്നെ പുല്ലൂര് ബോയ്സ് ഹോമിൽ അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്, സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. അധിക സമയം നമ്മുടെ ഈ പോട്ട സ്കൂളിലായിരുന്നു. എവിടെയായിരുന്നാലും അച്ഛനെപ്പറ്റി എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത് അദ്ദേഹം ഒരു പ്രകാശം പരത്തുന്ന ഒരു മനുഷ്യനായിരുന്നു. പ്രകാശം പരത്തുന്ന പെൺകുട്ടി, പ്രകാശം പരത്തുന്ന ആളുകൾ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? അങ്ങനെ പ്രകാശം പരത്തുന്ന ഒരു മനുഷ്യനായിരുന്നു ഈ ജോയ് കൊടിയനച്ഛൻ. ഈ പോട്ട സ്കൂളിൻ്റെ ചാർജുള്ള സമയത്ത് അദ്ദേഹം ഈ നിരാശയിൽപ്പെട്ട് കിടക്കുന്ന ആളുകൾ, നിരാശയിൽപ്പെട്ട് കിടക്കുന്ന കുടുംബാംഗങ്ങൾ, അവർക്കൊക്കെ വലിയ പ്രചോദനമായിരുന്നു. ഇനി എനിക്ക് ജീവിതത്തിൽ മുന്നോട്ട് പോകാനില്ല, എൻ്റെ ജീവിതം അവസാനിച്ചു, എല്ലാം കഴിഞ്ഞു, ആത്മഹത്യയിലേക്കാണ് ഇനിയുള്ള നിവൃത്തിയുള്ളൂ എന്ന് ഇങ്ങനെ ചിന്തിക്കുന്ന ആളുകളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ജോയിച്ചന് സാധിച്ചിട്ടുണ്ട്. അദ്ദേഹം, നമുക്കറിയാം, അദ്ദേഹത്തെ ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ അദ്ദേഹം ഈ വലിയ വെളുപ്പൊന്നുമില്ലാത്ത നല്ല കറുപ്പുള്ള ഒരു അച്ഛനാണ്. പക്ഷേ മനസ്സും ഹൃദയവും നിറയെ നല്ല വെളുപ്പുള്ളൊരു അച്ഛനായിരുന്നു. അച്ഛന്മാരായാൽ ഇങ്ങനെ ആവണം എന്ന് തോന്നിയിട്ടുള്ളൊരു അച്ഛനാണ് ഫാദർ ജോയ് കൊടിയൻ CMI. പണ്ട് കാലങ്ങളിൽ ഈ കൊവേന്ത അച്ഛന്മാർ, CMI അച്ഛന്മാർ നമ്മുടെ പ്രദേശങ്ങളിലേക്കൊക്കെ വരാൻ, നമ്മുടെ പ്രദേശത്തെ ജാതി മത ഭേദമന്യേ വിവിധ ഭൂവുടമകളും ആളുകളൊക്കെ ഈ CMI അച്ഛന്മാർ വരാൻ വേണ്ടി, അവരെന്തെങ്കിലും വന്ന് ഇവിടെ തുടങ്ങാൻ വേണ്ടി ആഗ്രഹിക്കും. എന്തിനാണെന്നറിയും? ഇവിടെ നാട്ടിൽ വികസനം ഉണ്ടോ, നാട്ടിൽ നന്മയുണ്ടാവും. പണ്ട് കാലങ്ങളിലൊക്കെ അച്ഛൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു അച്ഛൻ അതിലെ പോകുന്നുണ്ടെന്ന് പറഞ്ഞാൽ അച്ഛൻ എന്ന് പറഞ്ഞൊരു സഹായിക്കുന്ന ആൾ കൂടിയാണ്. അച്ഛന്മാരുടെ അടുത്തേക്ക് നമ്മൾ ചെല്ലണതിൻ്റെ ഒരു പ്രധാന കാര്യം പണ്ട് സഹായിക്കും, സഹായ മനസ്കരം എന്നുള്ള സംഭവമായിരുന്നു. അങ്ങനെയുള്ള ഒരു അച്ഛനായിരുന്നു ഈ ജോയ് കൊടിയൻ അച്ഛൻ. അദ്ദേഹത്തിൻ്റെ വേർപാട് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ വിഷമം നൽകുന്ന ഒരു സംഭവമാണ്. എൻ്റെ അപ്പച്ചൻ മരിച്ചപ്പോഴൊക്കെ അദ്ദേഹം വന്നിട്ടുണ്ടായിരുന്നു. ആശ്വസിപ്പിക്കുക മാത്രമല്ല, അദ്ദേഹം എൻ്റെ അപ്പച്ചൻ്റെ വേർപാട് എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നികത്താനാവാത്ത നഷ്ടമായിരുന്നു ഇപ്പോഴും. അപ്പോൾ ഈ ജോയിച്ചൻ എന്ന് പറഞ്ഞ കുറേ വാക്കുകളുണ്ട്. അപ്പം അതിൽ എനിക്ക് അച്ഛൻ്റെ ഒരു കൊച്ചു യൂട്യൂബ് ചാനലുണ്ട്, അതിൽ വലിയ വ്യൂവേഴ്സൊന്നുമില്ല. പക്ഷെ അച്ഛൻ പറയുന്ന കാര്യങ്ങൾ വലിയ അർത്ഥവത്തായിട്ടുള്ള സംഭവങ്ങളാണ്, കൊച്ചു കാര്യങ്ങളാണ്, നിസ്സാരം 2 മിനിറ്റൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ പ്രകാശം പരത്തുന്ന ഒരു വൈദികനായിരുന്നു, പ്രകാശം പരത്തുന്ന ഒരു മനുഷ്യനായിരുന്നു ഈ ജോയിച്ചൻ. അദ്ദേഹം ഈ പോട്ടോ സ്കൂളിൻ്റെ വികസനം വലിയ സ്വപ്നം കണ്ടിട്ടുള്ളൊരു സംഗതിയായിരുന്നു. പോട്ടോ സ്കൂളിൻ്റെ വികസനം, ഇപ്പോൾ കാണുന്ന പോട്ടോ സ്കൂളിൻ്റെ ഫ്രണ്ടൊക്കെ നല്ല പുല്ലൊക്കെ വെച്ച് പിടിപ്പിച്ച് നല്ല ഭംഗിയാക്കിയിട്ടുണ്ടല്ലോ. അതുപോലെ സ്കൂൾ കെട്ടിടം, അതൊക്കെ ആളുടെ വലിയ സ്വപ്നങ്ങളായിരുന്നു. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള വലിയ കൂട്ടായ്മകളും വലിയ ശ്രമങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. ഫാദർ ജോയ് കൊടിയനച്ഛൻ, ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് എപ്പോഴും ചെല്ലാൻ പറ്റാവുന്ന ഒരു വൈദികൻ, പ്രകാശം പരത്തുന്ന മനുഷ്യനായിട്ടുള്ളൊരു അച്ഛനായിരുന്നു ഈ ജോയ് കൊടിയനച്ഛൻ. ഞാനൊരിക്കൽ ഈ അച്ഛൻ രോഗബാധിതനായി കിടക്കുന്ന സമയത്ത് അവിടുത്തെ ടീച്ചേഴ്സ് അവിടെ ഒരു പരിപാടി നടത്തുമ്പോൾ ആ ടീച്ചേഴ്സ് അവസാനം കണ്ണിൽ നിന്നും ഈറനണിഞ്ഞുകൊണ്ടാണ് സംസാരിച്ചത്. ഞങ്ങളുടെ അച്ഛൻ ഇവിടെ ഇല്ലാതെ പോയി, ഈ സമയത്ത്, ഈ ശുഭകരമായ സമയത്ത് അച്ഛൻ ഇല്ലാതെ പോയി എന്നാണ് അവിടുത്തെ ടീച്ചേഴ്സ് അന്ന് പറഞ്ഞത്. അത്രയേറെ അടുപ്പമായിരുന്നു. എല്ലാവർക്കും പ്രകാശം പരത്തിക്കൊണ്ട് പോട്ടയിൽ ദീർഘനാൾ ഈ ചാലക്കുടിയിലൊക്കെ ഉണ്ടായിരുന്ന, CMI ഭവനിലുണ്ടായിരുന്ന ഒരു നല്ല മനുഷ്യൻ. ഈ ബോയ്സ് ഹോമിലൊക്കെ ആയിരുന്നപ്പോൾ ഈ കുട്ടികളോടൊക്കെയുള്ള ഇടപെടൽ. തീർച്ചയായിട്ടും അച്ഛൻ്റെ നിര്യാണത്തിൽ ദുഃഖം രേഖപ്പെടുത്തുന്നു. ആത്മാവിന് നിത്യശാന്തി നേരുന്നു. നന്ദി, നമസ്കാരം, ആദരാഞ്ജലികൾ.
ഈശോ മരണത്തിൽ നിന്ന് ജീവനിലേക്ക് പ്രവേശിച്ചതുപോലെ, ദുഃഖത്തിൽ നിന്ന് സന്തോഷത്തിലേക്ക് ഉയർത്തെഴുന്നേറ്റതുപോലെ എൻ്റെ ജീവിതത്തിലെ ദുഃഖങ്ങളെ പ്രകാശമാക്കി മാറ്റാനായിട്ട്, എൻ്റെ ജീവിതത്തിലെ സഹനങ്ങളെ വെളിച്ചമാക്കി മാറ്റാനായിട്ടുള്ള എൻ്റെ സന്ദേശമാണിന്ന് ഈസ്റ്റർ എനിക്ക് നൽകുക. ടി പത്മനാഭൻ്റെ പ്രകാശം പരത്തുന്ന പെൺകുട്ടി എന്ന് പറഞ്ഞ ചെറിയൊരു കഥയുണ്ട്. പ്രത്യേകിച്ച് ആത്മഹത്യ ചെയ്യാനായിട്ട് തീരുമാനിച്ച് തിയേറ്ററിലിരിക്കുന്ന വ്യക്തി, കപ്പലണ്ടി കച്ചവടം നടത്തുന്ന ഒരു ചെറിയൊരു പെൺകുട്ടി അവൻ്റെ അടുത്ത് വരികയും ഒരു പൊതി അവന് മുൻപിലേക്ക് നീട്ടുകയും ഒരു ചെറിയ പുഞ്ചിരി വഴിയായിട്ട് അവൻ്റെ ജീവിതത്തെ മാറ്റിയെടുക്കുന്നതാണ് ആ കഥയുടെ സാരാംശം. പിന്നെ എല്ലാ ദിവസവും അവൻ പിന്നീട് ഈ തിയേറ്ററിൽ വരാനും ഈ കുട്ടിയെ കാണാനായിട്ട് അവൻ ശ്രമിച്ചു. അവൻ്റെ ജീവിത നിരാശകൾ ഈ കൊച്ചു പുഞ്ചിരി കൊണ്ട് ഇവള് മാറ്റിയെടുത്തെന്ന് പറയാം. ജീവിതത്തിലെ ഈ കഥാകാരനായിട്ട് പത്മനാഭൻ എഴുതിയിരിക്കുക, പ്രകാശം പരത്തുന്ന ഒരു പെൺകുട്ടിയായി അവൾ ഈ മനുഷ്യൻ്റെ ജീവിതത്തിൽ ആയിത്തീർന്നു പറയാം. ഉത്തിതനായ യേശുവിൻ്റെ സന്തോഷം സമാധാനവും നമ്മിൽ നിറയട്ടെ, പ്രകാശം നമ്മിൽ പകരട്ടെ.